എഫ്ഓഎസ് സിഎകെ കൊല്ലം ജില്ലാ കൗൺസിൽ യോഗം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ജനറൽ ലതാങ്കൻ മരുത്തടി ഉദ്ഘാടനം ചെയ്തു.
എഫ്ഒഎസ്സികെ കൊല്ലം ജില്ലാ കൗൺസിൽ യോഗം ഓല സീനിയർ സിറ്റിസൺ ഹാളിലാണ് നടന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ലതാംഗൻ മരുത്തടി ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടനയായതിന്റെ പേരിൽ യൂണിറ്റുകൾക്ക് സ്വന്തമായ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അവർക്ക് എന്ത് തീരുമാനമെടുക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തിന്റെ രജിസ്ട്രേഷൻ അവർക്ക് ഒന്നും ചെയ്യാനൊക്കത്തില്ല. സ്വന്തമായ രജിസ്ട്രേഷൻ തന്നെ അവർ മുന്നോട്ട് പോകേണ്ടി വരും. അതാണ് അതിനുള്ള മറുപടി.
ജില്ലാ പ്രസിഡന്റ് കുടവെട്ടൂർ വിശ്വൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി യു അനിൽകുമാർ സ്വാഗതവും ഭാവേസ് വിജയൻ നന്ദിയും രേഖപ്പെടുത്തി. K Jayalal, N Gurudas, R Radhakrishna pi, Naseema Beevi, P Babu, magazine editor Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള 5 ലക്ഷം വരെയുള്ള ചികിത്സാ സഹായം കേരളത്തിലും നടപ്പിലാക്കണമെന്ന് പ്രമേയത്തിലൂടെ കൗൺസിൽ ആവശ്യപ്പെട്ടു. News bureau, Karunagappally.